പറഞ്ഞു വരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് തന്നെയാണ്. നല്ലത് തന്നെയാണ്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന ഒരു പുണ്യ പുരാതനമായ പവിത്രമായ ഒരു സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പോൾ ശബരിമലയുടെ പ്രചരണാർത്ഥം ഇങ്ങനെ ഒരു sangamam നടത്തുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒരു കാര്യമാണ് വിഷമിപ്പിക്കുന്ന കാര്യമാണ്. കാരണം എപ്പോഴും ഈശ്വരന് ആരോടാണ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവഭക്തി ദൈവഭക്തി ഇല്ലാത്തവർക്ക് ക്ഷേത്രങ്ങളോ പള്ളികളോ ഒന്നും അവർക്കൊരു ബാധകമേ അല്ല. കാരണം അവർക്ക് വിശ്വാസികളെ വിശ്വാസികൾക്ക് മാത്രമേ നമുക്ക്, ഞാനൊരു വിശ്വാസിയാണ്, എനിക്കത് ദൈവം എന്ന് പറയുമ്പോൾ എനിക്ക് വലിയതാണ്. അപ്പോൾ ഞാനൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെയായിരിക്കും നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ദുഃഖകരമായ അവസ്ഥയെന്ന് പറയുന്നത് അതിൻ്റെ മുഖ്യാതിഥിയായി വരുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രിയായ ശ്രീ സ്റ്റാലിനാണ്. അദ്ദേഹം വരുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. അപ്പോൾ നിരീശ്വരവാദിക്ക് അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം ഒരു ദൈവവിശ്വാസിയല്ല, ദൈവവിശ്വാസി അല്ല എന്നാണ് എൻ്റെ അറിവ്. പിന്നെ വേറെ എൻ്റെ അറിവിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ചിലപ്പോൾ അത് ഞാൻ പറയുന്നത് ശരിയാണോ അല്ലേ, എൻ്റെ അറിവനുസരിച്ച് അങ്ങനെയാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളോ ബാക്കിയുള്ള കാര്യങ്ങളോ ചെയ്യുന്ന അതിൻ്റെ വിശ്വാസികളായിരിക്കണം. അതൊരു മന്ത്രിയായാൽ പോലും അത് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിൽ മാത്രമേ നമുക്ക് പൊതുജനങ്ങൾക്ക് അവർ ദൈവവിശ്വാസിയാണ്. കാരണം ദൈവവിശ്വാസം ഇല്ലാത്തവർക്ക് ക്ഷേത്രവിശ്വാസം ഉണ്ടാകില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇലക്ഷൻ, ഇപ്പം നമുക്കറിയാം ഇനി രണ്ട് ഇലക്ഷൻ വരികയാണ്. അത് ഒന്ന് നിയമസഭാ ഇലക്ഷൻ വരികയാണ്, ഇത് അടുത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉടൻ വരുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ നിയമസഭാ തിരഞ്ഞെടുപ്പും വരികയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് കാലഘട്ടം വരുമ്പോൾ സാധാരണ രാഷ്ട്രീയക്കാർക്കെല്ലാം ഭക്തി കൂടും. അവർ ക്ഷേത്ര അമ്പലങ്ങളും പള്ളികളിലുമെല്ലാം കയറിയിറങ്ങി മതപുരോഹിതന്മാരെയെല്ലാം കണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന തിരക്കിലായിരിക്കും. അത് സ്വാഭാവികമായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചെയ്യുന്നതാണ്. അത് അവരുടെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാകാം. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ കുറേ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. മതങ്ങൾ ഏതാവട്ടെ, മതവിശ്വാസങ്ങൾ അവരവരുടെ മതത്തിൽ അവർക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും അധികാരമുണ്ട്. ഒരു മതത്തിലും നമ്മൾ കൈകടത്താതെ എല്ലാവരും അവരവരുടെ മതത്തിൻ്റെ തനിമയോടുകൂടി അവർ വരട്ടെ. അതല്ലേ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നത്. വിവിധ ജാതി മത സംഘടനകൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഐക്യത്തോടെയും കഴിഞ്ഞു പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു മതത്തെയും അവരുടെ മതപരമായ കാര്യങ്ങളിൽ ഒരിക്കലും ഒരു സർക്കാരോ ഒരു രാഷ്ട്രീയ കക്ഷികളോ ഇടപെടാതിരിക്കുക. മതം മതത്തിൻ്റെ വഴിക്ക്, അവർ അവർ മതം മതത്തിൻ്റെ വഴിക്ക് പോകട്ടെ, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ വഴിക്ക് പോകട്ടെ, മറ്റു കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ. അപ്പോൾ ഏത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഒരു മതസംഘ ഒരു മതപരമായ ചടങ്ങുകൾ നടത്തണമെങ്കിൽ അത് മതത്തിൻ്റെ ആൾക്കാർ, അതിൻ്റെ സന്യാസികളും അവരെല്ലാം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പള്ളിയിൽ ആണെങ്കിൽ അതിൻ്റെ പുരോഹിതന്മാരൊക്കെ ഉണ്ടായിരിക്കണം. അത് ഇത് മുസ്ലിങ്ങളുടെ ആണെങ്കിൽ അവരുടെ ആത്മീയ ആചാര്യന്മാരുണ്ടായിരിക്കണം. അതാണ് അതിൻ്റേതായ രീതി എന്ന് പറയുന്നത്. അല്ലാതെ ആരും നടത്തി കഴിഞ്ഞാലും നടത്തുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമമൊക്കെ നടക്കുന്നത് നല്ലതാണ്. കാരണം എല്ലാ അയ്യപ്പന്മാർക്കും അത് സന്തോഷമുണ്ടാകുന്നതാണ്. പക്ഷെ അത് നല്ല ദൈവവിശ്വാസികളെ, ഈശ്വര വിശ്വാസികളെ കൂടുതൽ അടുപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള പ്രക്രിയകളായിരിക്കണം അത് ചെയ്യുന്നത്. കാരണം ഒരാളിനും ഭക്തൻ അവനൊരു ശബരിമലയ്ക്ക് മാലയിട്ട് പോകുമ്പോൾ അവനൊരു സാധാരണ ഒരു ശബരിമലയിൽ പോകുന്നവൻ ഒരു മണ്ഡലകാലം വ്രതം നോറ്റിട്ടാണ് നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതമെടുക്കണമെന്നാണ് നിയമം. അത് ആദ്യ മലയ്ക്ക് പോകുമ്പോൾ രണ്ടാമത്തെ മലയും മൂന്നാമത്തെ മലയൊന്നും ചിലപ്പോൾ അത്രയും ദിവസങ്ങളൊന്നും എടുക്കില്ല. എങ്കിലും വളരെ ഭക്തിയോടുകൂടിയാണ് ഓരോ അയ്യപ്പ ഭക്തനും മല ചവിട്ടുന്നത്. അതവൻ്റെ ഒരു വലിയ വിശ്വാസമാണ്. സ്ഥിരമായി ഒരു മല പോലും മുടങ്ങാതെ പോകുന്ന ആയിരക്കണക്കിന് ഭക്തന്മാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അപ്പോൾ ശബരിമലയിൽ ഉണ്ടാകുന്ന ഈ ചെറിയൊരു പ്രശ്നങ്ങൾ പോലും അത് ഭക്തൻ്റെ മനസ്സിൽ വലിയ ദുഃഖമുണ്ടാക്കുന്നതാണ്. അപ്പോൾ അയ്യപ്പ സംഗമമൊക്കെ നല്ലത് തന്നെയാണ്, നല്ല രീതിയിൽ അത് നടക്കട്ടെ. അത് കുറേ ഭക്തന്മാരെ, അത് സ്വാമിമാരും അതിൻ്റെ, അതായത് ഏത് മതത്തിൻ്റെ ആയാലും അതിൻ്റെ ആത്മീയാചാര്യന്മാരെ കൂടെ ഉൾപ്പെടുത്തി അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പാലിച്ചു വേണം എല്ലാ കാര്യങ്ങളും സംഘാടനങ്ങൾ നടത്തേണ്ടത്, അതുപോലുള്ള ചടങ്ങുകൾ നടത്തേണ്ടത്. എങ്കിൽ അങ്ങനെ വരുമ്പോൾ വിശ്വാസികൾക്കെല്ലാം, നമുക്കറിയാം, ഒരു ക്രിസ്ത്യൻ മതത്തിൻ്റെ ഒരു ഒരു കാര്യം നടക്കുമ്പോൾ അവർ നോക്കുന്നത് എത്രത്തോളം അച്ഛന്മാരും പിതാക്കന്മാരവിടെ എത്തിയിട്ടുണ്ട്. കാരണം അവരുടെ ആത്മീയാചാര്യന്മാരത് അത് ശരിയുമാണ്. അപ്പോൾ ഹിന്ദുക്കളുടെ കാര്യത്തിലായാലും മുസ്ലിങ്ങളുടെ കാര്യത്തിലായാലും അതേപോലെ ആയിരിക്കണം. അവരുടെ അവരവരുടെ ആത്മീയ ആത്മീയ ആചാര്യന്മാരെ കൂടി ഉൾപ്പെടുത്തി മതസംഘടനകളുണ്ട്, ജാതി സംഘടനകളുമുണ്ട്. അവരെല്ലാം ഇപ്പോൾ ഹിന്ദു മതത്തിൽ വിവിധ ജാതി സംഘടനകളുണ്ട്. അവരെല്ലാവരെയും ഉൾപ്പെടുത്തണം. അവരെല്ലാവരെയും ഉൾപ്പെടുത്തി ഈ അയ്യപ്പ സംഗമം ഓരോ ഭക്തൻ്റെ മനസ്സിലും വളരെ നല്ല കാരുണ്യവും സ്നേഹവും എല്ലാം നിറയ്ക്കുന്ന ഒന്നായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.